അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila യുടെ പ്രയാണത്തിൽ പുതിയൊരു വഴിത്തിരിവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് കോഴിക്കോട് ജില്ലയിൽ ഇഴിങ്ങാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
കരികുളം.
കരികുളം അല്ലേ? കരികുളം ജുമാ മസ്ജിദിൻ്റെ അടുത്ത് തന്നെയാണ് ഉസ്താദിൻ്റെ വീട്. അബ്ദുറഹ്മാൻ മുസ്ലിയാർ സി എം വലിയുള്ളാഹി അടുത്ത് ഓതാനും അവരെ കാണാനും അവരെ ബന്ധപ്പെടാനൊക്കെ ഭാഗ്യം കിട്ടിയ ഉസ്താദിൻ്റെ അടുത്താണ് നമ്മളുള്ളത്. സി എം വലിയുള്ളാഹിയുടെ ശിഷ്യനെന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ, അതൊക്കെ നമുക്ക് മുഹിബ്ബീങ്ങളായ ആളുകൾക്ക് വലിയ സന്തോഷമാണ്. ഏതായാലും ഇന്ന് Madavoor Qafila യിൽ ഓരാണ് നമ്മളോടൊപ്പം അനുഭവങ്ങൾ പങ്കുവെക്കുന്നത്. എന്തൊക്കെ ഉസ്താദ്, റാഹത്തല്ലേ?
അൽഹംദുലില്ലാ.
റാഹത്തല്ലേ? ഉസ്താദ് സി എം വലിയുള്ളാഹി അടുത്ത് ബഹുമാനപ്പെട്ടവരടുത്ത് എത്തുന്നത് എങ്ങനെയായിരുന്നു?
ഞാൻ വാവാട്ട് നിന്നായിരുന്നു, വാവാട്ടായിരുന്നു ഞാൻ ഓതിയത്
വാവാട്ട് ആദ്യം ഓതിയത് അത് ആരുടെടുത്താ?
ആദ്യം ഓതിയത്. വാവാട്ട് പോക്കറ്റ് മുസ്ലിം പോക്കരോട്ട് മുസ്ലിയാരുടെ അടുത്ത്, പോക്കരുകുട്ടി മുസ്ലിയാർ എ പി ഉസ്താദിൻ്റെ ഉസ്താദാണ്.
ഏ ആ ആ ആ
ആ
എ പി ഉസ്താദിൻ്റെ ഉസ്താദാണ്.
ആ എ പി ഉസ്താദിൻ്റെ ഉസ്താദാണ് പോക്കറ്റ് മുസ്ലിയാർ.
മാഷാ അല്ലാ. ആ അണ്ടോണ വാവാട്.
ആ അണ്ട അണ്ടോണല്ല, വാവാട്.
ആ
അണ്ടോൺ അബ്ദുൽ മുസ്ലിയാരെ ജ്യേഷ്ഠൻ
ആ ആ ആ അതെ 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 അതെ.
പോക്കറ്റ് മുസ്ലിയാർ.
അപ്പോൾ അവിടെ എത്ര കൊല്ലം ഓതിയിരുന്നു?
അവിടെ സുമാർ ആറ് അഞ്ച് കൊല്ലം, അഞ്ച് കൊല്ലം ആറ് കൊല്ലം.
ആ, അപ്പോൾ അഞ്ചാറ് കൊല്ലം വേറെ സ്ഥലത്ത് ഓതിയിട്ടാണ് പിന്നീട്
ആ പിന്നീട് മടവൂരിൽ മടവൂരിലേക്ക് എത്തി, ശിവൻ്റെ അടുത്തെത്തി.
മടവൂർ ശൈഖുനടുത്ത് എത്തിയത്. അവിടെ ഓതാൻ വരാൻ പ്രത്യേക കാരണങ്ങൾ വല്ലതും ഉണ്ടോ?
അവിടെ പോകാൻ വരാൻ കാരണം വാവാട്ട് നിന്ന് എല്ലാവരും അണ്ടോണക്കാ പോകൽ, അഞ്ചൻ അബ്ദുൽ മുസ്ലിയാരുടെ അടുത്തേക്ക്.
ആ ആ
ഞാൻ
ആ
ഇങ്ങാപ്പുഴ എത്തിയപ്പം ഇങ്ങാപ്പുഴ വന്നപ്പോൾ അവിടുത്തെ കാരണവരാണ് കുന്നമ്മൽ ഹുസൈനാജി.
ആ ആ കുന്നമ്മൽ.
ഹുസൈനാജി
ഓ ഓ
മൂപ്പര് പറഞ്ഞ് മടവൂർ പോവാന്ന്.
ആ മടവൂര് പോകാന്ന് പറഞ്ഞു.
മടവൂർ പോവാന്നാണ്.
അപ്പം അതിന് മുമ്പ് സി എം വലിയുള്ളാഹിനെ കണ്ടിട്ടൊന്നുമില്ല.
ഇല്ല,
ആ
അങ്ങനെ മടവൂർ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മടവൂരിലേക്ക് ആട്ട് പോയി.
മടവൂർക്ക് ഇങ്ങ് ദർസിലേക്ക് പോവാ.
ദർസിലേക്ക്
ആ, ഒറ്റക്കാണോ പോണ വേറെ?
ഒറ്റക്കാണ് പോണത്, ഒറ്റക്കാണ് വരുന്നത്.
ആ ആ
അവിടെ ചെന്നപ്പോൾ ഉസ്താദ് അവിടെ അല്ല, ഇല്ല, ശിഷ്യന്മാരൊക്കെ ഉണ്ട്.
ഷെയ്ഖുനോടില്ല. ആ ആ
ഉസ്താദ് ഉസ്താദ് പോയി എന്ന് വെച്ചാൽ ഉസ്താദ് പോയി എന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ ഉസ്താദ് വന്ന് ഉസ്താദ് വന്ന് ഞാൻ അടുത്ത് ചെന്ന്
ആ ആ ആ
ഇങ്ങാപ്പുഴന്നാണ്
അല്ല, എവിടെ ഇരിങ്ങാപ്പുഴയാണെന്ന് പറഞ്ഞു.
ഇങ്ങാപ്പുഴയാണെന്ന് പറഞ്ഞ് ഏ എന്താ ഓതാൻ വന്നാണെന്ന് ചോദിച്ചു.
ആ
ആ അതേന്ന് പറഞ്ഞ്.
ആ
അപ്പോൾ ഇവിടെ ഭക്ഷണം കിട്ടൂലെന്ന്.
ഭക്ഷണം കിട്ടൂലെന്ന്.
കിട്ടൂല, എനിക്ക് ഭക്ഷണം വേണ്ട പറഞ്ഞ്.
ആ ഭക്ഷണം വേണ്ടാന്ന്.
ഏ എനിക്ക് അന്നേരം അങ്ങനെ പറയാൻ തോന്നി, ഇങ്ങനായിട്ട് പറഞ്ഞ്.
അന്ന് അങ്ങനെ പറയാം, ഷെയ്ഖുനടുത്ത് പറയാം ഭക്ഷണം വേണ്ടാന്ന്.
ഏ
ആ
അങ്ങനെ
ആ
അവിടുന്ന് പിന്നെ കിതാബ് മറ്റുള്ള സി എം ഉസ്താദിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ കുഞ്ഞുമായി മുസ്ലിയാർ
ഓ, രാജേഷൻ മടവൂർ അടുത്ത് തന്നെ വഫാത്തായി പോയി.
ആ വഫാത്തായിപ്പോയി.
ആ
മൂപ്പരിൻ്റെ ശരിക്കാ അവിടുന്ന്.
മാഷാ അല്ലാ. ആ
ആ പിന്നെ വേറെ വയനാട്ടുകാർ അബ്ദുൽ മുസ്ലിയാരുണ്ടായിരുന്നു.
അവരുണ്ടോ ഇന്ന്?
വേറെയും രണ്ട് മൂന്നാളുണ്ടായിരുന്നു.
ആ
ആരൊക്കെ പേര് പറയാൻ അറിയില്ല.
ഓ,
ഏ അങ്ങനെ ഞങ്ങൾ
അപ്പം ഷെയ്ഖുനെ ചോദിച്ചോ അവിടെ ആരടുത്താണ് നേരത്തെ ഓതിയതെന്ന് അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നോ?
അത് ചോദിച്ചിട്ടുണ്ടാവും ഉണ്ടാവണം എന്നല്ലാതെ അങ്ങനെ ഉറപ്പ് പറയാൻ എനിക്കറിയില്ല.
ആ അതെ.
ഏ അങ്ങനെ അവിടെ ഫത്തൊരുമേന ഫത്തൊരുമേനും തഫ്സീറോ ആണ് തുടങ്ങിയത്.
ഉം. പത്ത് ഉച്ചത്തിൽ പറഞ്ഞേര് ഫത്തൽമോന്.
ഫത്തൊരുമ അൽഫിയ അൽഫിയ ഫത്തൊരുമേൻ
ആ
അതേ ഉള്ളൂ, തഫ്സീറില്ല.
ആ
തഫ്സീർ ഓതിയ മറ്റേ പറഞ്ഞ ഓലക്കുന്ന് വന്നു.
എന്നിട്ട്
അങ്ങനെ ഭക്ഷണത്തിന് ചിലപ്പോൾ ഉസ്താദിൻ്റെ കൂട്ടത്തിൽ വീട്ടിലേക്ക് പോകും,
ഭക്ഷണം കഴിക്കാൻ ഷെയ്ഖുനാടെ കൂടെ തന്നെ പോവും.
അശോകനെ കൊടുത്ത് ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോകും ചിലപ്പോൾ ചിലപ്പം വേറെ ആരും കൂട്ടിക്കൊണ്ട് പോകും.
ആ ആ ആ
അങ്ങനെ പിന്നെ
അപ്പം അന്ന് എത്ര കുട്ടികളുണ്ടായിരുന്നു?
അന്ന് സുമാർ ഇരുപത്തഞ്ചോ മുപ്പത് കുട്ടികളുണ്ട്.
ആ അത്രേ ഉള്ളൂ. ആ
അങ്ങനെ ഉസ്താദ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും കോഴിക്കോട് മറ്റേ മൊയ്തീൻ സാഹിബിൻ്റെ മൊയ്തീൻ സാഹിബിൻ്റെ അടുത്ത്
ആ അന്ന് മൊയ്തി സാഹിബ് എത്തിക്കണോ?
ആ എത്തിക്കുന്നത്.
ആ
അങ്ങനെ
അപ്പം മൊയ്തി സാഹിബ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടില്ല.
ആ അപ്പോൾ മൊയ്തി സാഹിബിൻ്റെ അടുത്തേക്കാണ് പോകുന്നതെന്ന് എങ്ങനെ അറിയാം?
അതിപ്പോൾ അതിൻ്റെ ശേഷമാണ് എനിക്ക് മൊയ്തീൻ സാഹിബിൻ്റെ അടുത്താണ് തിരിഞ്ഞ് അതിൻ്റെ ശേഷം ആ അതിനങ്ങനെ ഉസ്താദ് തിങ്കളാഴ്ച വ്യാഴാഴ്ച നോമ്പ് ഒരുക്കും.
ആ അതിന് ശേഷം. ഓ ആ തിങ്കളാഴ്ച വ്യാഴാഴ്ച നോമ്പ് അന്ന് അന്ന് തന്നെ ദറസുള്ള സമയത്ത് തന്നെ.
ആ ദിവസം സമയത്ത് കൂടുതൽ ഞാനും നോക്കും.
ആ ആ
ഏ ഭക്ഷണത്തിന് ചിലപ്പോൾ ഉസ്താദിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കൊണ്ടുവന്നാൽ കൊടുത്ത് കൂടും,
ഭക്ഷണം ഉസ്താദിൻ്റെ വീട്ടിൽ നിന്ന് ഉസ്താദിനെ കൊണ്ടുവരുന്ന ഭക്ഷണത്തിൽ നമ്മളതിൽ കൂടും.
നമ്മളതിൽ കൂടും, ഉസ്താദിനെ വിളിക്കും.
ആ ആ
പിന്നെ രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വന്ന് ഉസ്താദ് പള്ളീൻ്റെ ഉള്ളിൽ പോയി കിടക്കും.
പള്ളിൻ്റെ ഉള്ളിലടക്കൽ റൂം കാര്യങ്ങളൊന്നും ഇല്ലേ?
ഉള്ളിലാണ് കിടക്കുക, ഇല്ല
ആ
ഞാനതിൻ്റെ പുറത്ത് ആ കട്ടിലിൻ്റെ നേരെ ഒരു പായിട്ട് ഞാൻ കിടക്കും.
ആ ആ
രാത്രി തഹജ്ജുദിന് എഴുന്നേറ്റ്
ഉം.
അങ്ങോട്ട് കിടക്കാൻ നേരം ഈ ഇരുപത്തിനാലേന്ന് വിളിക്കും.
ആ ഇരുപത്തിനാലേന്ന് അതെന്താ?
ആ ഇരുപത്തിനാല് ഇങ്ങപ്പ ഇരുപത്തിനാല് കോഴിക്കോട് നിന്ന് ഇരുപത്തിനാലാം മൈലാ.
ആ
ഏ
ആ
ഇരുപത്തിനാല് എന്ന് വിളിക്കും.
ആ
അങ്ങനെ ഞാനും എഴുന്നേൽക്കും, രണ്ടരക്കാത് നിസ്കരിച്ച് പിന്നെ ഞാൻ മുകളിൽ പോവും,
ആ ആ മേളിലേക്ക് പോവും.
മുകളിൽ പോവും,
അപ്പൊ തഹജ്ജുദിന് എണീക്കുമ്പോ നിങ്ങളെ ഉസ്താദ് കൂട്ടും അല്ലേ?
ഉസ്താദ് കൂട്ടും.
ആ
അങ്ങനെ നോമ്പിനും ഉസ്താദിൻ്റെ കൊടുത്തില്ല.
ആ ആ
പിന്നെ അങ്ങനെ പിന്നെ ളുഹാ നിസ്കരിക്കാൻ ഉസ്താദ് ളുഹാ നിസ്കരിക്കുന്ന അവസരത്തിൽ രാവിലെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം
ഷെയ്ഖുന ലുഹാൻ ഉസ്താദ്. അപ്പം മടവൂർ ശൈഖുന തഹജ്ജുദ് നിസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടിക്കണ് അല്ലേ?
ആ ആ
ഈ നിസ്കാരം ഇല്ല എന്ന് നിസ്കാരം ഇല്ല എന്ന് പറയുന്നത് നിങ്ങൾ ശൈഖുന ശൈഖുന നിസ്കരിക്കുന്നത് നിങ്ങൾ നേരി കണ്ടിട്ടുണ്ട്.
പിന്നെ നിസ്കരിക്കുന്നത് കണ്ടിരിക്കുന്നത് പറഞ്ഞാൽ നിസ്കരിക്കുന്ന ആത്ത് ആത്ത് ളുഹാ നിസ്കരിക്കാൻ വേണ്ടി സഹജ നിസ്കരിക്കാൻ വേണ്ടി അകത്ത് കയറും.
ആ അതെ അതെ,
ഏ ഏ പിന്നെ ഞാനത് ഞാൻ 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 കിടന്നിടത്ത് ഞാൻ കിടന്ന സ്ഥലത്ത് ഞാൻ നിസ്കരിക്കും, ഞാൻ ഉള്ളിലേക്ക് കയറൂല.
മേളിലേക്കും പോവും. ആ അതെ അതെ. ഇല്ല, പോയി ഒതു എടുത്ത് വന്ന് നിങ്ങളവിടെ നിസ്കരിക്കും.
ആ ഏ
ഉം. പിന്നെ ലുഹയുടെ സമയത്ത്
ളുഹാ സമയത്ത് ളുഹാ നിസ്കരിച്ചിട്ട് ഒരു യാസീൻ ഓതും.
ആ ആ
അതൊന്നും പതിവാ ശൈഖുന.
ആ ശൈഖുന. ആ
അങ്ങനെ പതിവായി യാസീൻ ഓതിക്കൊണ്ടിരിക്കുന്ന നേരത്തിലാണ് ഒരു കൊല്ലം പൂർത്തിയാവാനായപ്പാണ്
ഉം.
ഒരു ദിവസം മെഹ്മു
അന്ന് അന്ന് ശൈഖുനാക്ക് താടിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ താടി ചെറിയ താടിയുണ്ട്, തലയെക്കെട്ട് ഉണ്ട്, തലയെക്കെട്ടും ചെറിയ താടിയുണ്ട്.
ആ തലയൊക്കെ ഇട്ടു. ആ ആ
ഏ പിന്നെ
ആ ഒരു കൊല്ലം പൂർത്തിയാകുമ്പോൾ
എന്തായിരുന്നു ഞാൻ പറഞ്ഞത്? ആ ഒരു ദിവസം
ഉം.
ഉസ്താദ് അന്ന് നരിക്കാരനൊരു മെഹമ്മദ് മുസ്ലിയാരുണ്ട്.
ആ
മൂപ്പര് ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് ഹിയാവുലുമുദ്ദീൻ വന്നിട്ടുണ്ട്.
മരിക്കുനില്ല ഉസ്താദ്.
നരിക്കിന് ഉള്ള മെഹമ്മദ് മുസ്ലിയാർ,
ആ മുഹമ്മദ് മുസ്ലിയാർ ഇന്നുണ്ടോ അവര്?
ആ മെഹമ്മദ് മുസ്ലിയാർ ഇല്ല,
ആ
എടത്തിൽ മെഹമ്മദ് മുസ്ലിയാർ, എടത്തിൽ നമുക്ക് വീട്ടുകാർ, എടത്തിൽ മെഹമ്മദ് എടത്തിൽ മുഹമ്മദ് മുസ്ലിയാർ.
ആ ആ
മൂപ്പര് ഇഹിയാവുലുമുദ്ദീൻ അവിടെ നിന്ന് ഓതുന്നുണ്ട് ഉസ്താദിൻ്റെ അടുത്ത് നിന്ന്.
ആ മാഷാ അല്ലാ. ശൈഖുന അടുത്തുനിന്ന്.
ആ അങ്ങനെ ഒരു ദിവസം രാവിലെ വന്ന്
ഉം.
മെഹമ്മൂദേന്ന് വിളിച്ച്. പ്രത്യേകിച്ച് അങ്ങനത്തെ എന്താ പറയാനുണ്ടെങ്കിൽ മെഹമ്മൂദ് മുസ്ലിയാരാ വിളിക്കല്.
ഉം.
പിന്നെ ഫറൂഖുകാരനൊരു ജബ്ബാറുണ്ടായിരുന്നു, അവനോട് പോയിക്കോളാൻ പറയുന്ന.
ഉം. ദർസ് നിർത്തി പൊക്കോളാനാ. ആ, അന്ന് നിങ്ങളൊരു കൊല്ലം പൂർത്തിയാവുകയാണ്.
ഞാനൊരു കൊല്ലം പൂർത്തിയാകുകയാണ്.
ആ
അപ്പോൾ ജബ്ബാർ ജബ്ബാർ മൂപ്പര് അവൻ വന്ന് സലാം അടിഞ്ഞ് സലാം പറഞ്ഞ് കെട്ടി പെട്ടിയൊക്കെ എടുത്ത് വന്ന് സലാം പറഞ്ഞ് സലാം പറഞ്ഞ് മടക്കിക്കുന്നതെന്ന് എനിക്കറിയില്ല.
ആ ആ ആ
ഞാൻ മടക്കിയതായിട്ട് ആർക്കും പറയാൻ കഴിയൂല.
ആ
ഏ
നമ്മൾ കേട്ടില്ല.
നമ്മൾ കേട്ടില്ല.
ആ
പിറ്റേന്ന് അതേ സമയത്ത് വയനാട്ടുകാർ നാലാളുണ്ട്, ഓരോന്നും പോയിക്കോളാൻ പറഞ്ഞു.
ഉം. ആ പൊയ്ക്കോളാൻ പറഞ്ഞു.
അപ്പം ഞങ്ങൾ ഞങ്ങൾ പേടിയായി, ഏ എപ്പോഴാ അപ്പം നമ്മളാ അങ്ങനെ പറഞ്ഞ് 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 ഞങ്ങൾ നാലാൾ മാത്രം ദർസിലുണ്ട്, മറ്റുള്ളവരെല്ലാവരെയും
ആ ഇരു ഒരു ഇരുപത്തൊന്ന് കുട്ടികളോളം പോയി.
ഞാൻ ഇരു ഞാൻ ഇരുപത്തൊന്ന് കുട്ടികളോളം പോയി.
ഉം.
ഏ ഞങ്ങൾ നാലാളും ദർസിലുണ്ട്. ആ സമയത്ത് ഉസ്താദ് ഒരു ദിവസം രാവിലെ മഹമ്മദ് നമ്മൾ പോവല്ലേന്ന് വെച്ച്, അങ്ങനെ പോവല്ലേന്ന് വെച്ച് അങ്ങനെ മൊയ്തു സാഹിബിൻ്റെ അടുത്തേക്കാട്ട് പോയി.
നമ്മൾ ആ ആ
ആളെ പോയി
നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടെ പോയി.
അല്ല, ഉസ്താദും മഹമ്മദ് അലിയാരും ഉസ്താദും ഒരു രണ്ടാളും ഒരു രണ്ടാളും പോയി.
ആ ആ ആ ഓ ഇവ രണ്ടുപേരുടെ പോണം. ആ ആ
ഞങ്ങൾ ദർസ് തന്നെ. ഏ രാത്രി വരുന്ന കുട്ടിക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. അടുത്ത നാട്ടുകാർ കുട്ടികൾ നാട്ടുകാർ രസമുണ്ട്, അവർക്ക് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരാൻ ആരുമില്ല
നിങ്ങൾ നാട്ടുകാർ കുട്ടികൾക്ക് കുറവ്, നിങ്ങൾക്ക് കിതാബ് തരാൻ ആളില്ല.
ആളില്ല.
ആ
അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് വന്ന്
ഒരു മാസത്തോളം ശൈഖുന അങ്ങോട്ടില്ല.
ആ ഒരു മാസം അവിടെ നിന്ന് ഒറ്റ മാസം ഒറ്റ മാസം അവിടെ നിന്നതിന് ശേഷം വന്ന് തിരിച്ചന്ന്.
ആ തിരിച്ചു വന്നു. ആ
അപ്പോൾ പറഞ്ഞ് ഞങ്ങൾ ദർസ് സബക്കിന് ചെന്നതാ.
ആ
അപ്പം എന്നെ വിളിച്ച് പറഞ്ഞ്, ഞങ്ങൾ വിളിച്ച് പറഞ്ഞ്, എൽമ പ്രചരിപ്പിക്കാനുള്ളതല്ലേ എല്ലാവർക്കും വേണ്ട, ഒരാൾക്ക് മാത്രം മതിയോ?
ഇൽമ്
പ്രചരിപ്പിക്കാനുള്ളതല്ലേ ഒരാൾക്ക് മതിയോ, എല്ലാ എല്ലാവർക്കും കൊടുക്കണ്ടേന്ന്.
ആ
പിന്നീട് പിന്നീട് ഇങ്ങനെ ആൾക്കാർ കൂടെ കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കണ്ടേന്ന് ഉള്ള അർത്ഥത്തിൽ ഏ ആ ആ പ്രചരിപ്പിക്കാനുള്ളതല്ലേ.
ആ ഇൽമ ഒരാൾക്ക് മാത്രമുള്ളതല്ല, ഇൽമ ഇൽമ പ്രചരിപ്പിക്കാനുള്ളതല്ലേ. ഉം.
അപ്പോൾ ഒരു കൂട്ടർ പോയാൽ പിന്നെ വേറൊരു കൂട്ടർ.
വരണം. ശൈഖുന നിത്യമായിട്ട് ചെയ്യുന്ന ഇബാദത്തുകൾ എന്തൊക്കെയായിരുന്നു?
ഈ പറഞ്ഞ ദോഹ
ആ തഹജ്ജുദ്.
തഹജ്ജുദ്, തിങ്ക തിങ്കളാഴ്ച വ്യാഴാഴ്ച നോമ്പ്
ആ ആ റിയാദ വിടുന്നത് നിങ്ങൾ കണ്ടിക്കണ?
ഇല്ല.
ആ അപ്പോൾ ശൈഖുന അവിടെ ഉള്ള നിൽക്കുന്ന സമയത്ത് ശൈഖുനാനെ കാണാൻ വലിയ വലിയ ആളുകൾ വേറെ വരാറുണ്ടായിരുന്നു ആ കാലത്ത്?
അങ്ങനെ പുറത്തുനിന്ന് ആരും വരാ വരാറില്ല.
വരാറില്ല.
പിന്നെ ഒരു ചിലപ്പം വരും, ചിലപ്പോൾ ഒരാൾ വരുന്ന അങ്ങോട്ട്
ആ ആ
ഉസ്താദിനെ കാണാൻ വേണ്ടി വരികയായിരുന്നു.
ആ
വരുന്ന ആ വയലിലെത്തിയപ്പം അതിൻ്റെ നേരെ മുമ്പിൽ വയലാണ്, മദ്രസേൻ്റെ നേരെ മുമ്പിലെ വയൽ.
ആ ആ
അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ അറിഞ്ഞ് പൊയ്ക്കോ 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 എന്ന്, ഇങ്ങോട്ട് വരണ്ടാന്ന് എന്ന് പറഞ്ഞ്.
ശൈഖുന പറഞ്ഞു പറഞ്ഞു. ആ അവർ പോയി.
ഏ അവർ പോയി, തിരിച്ചു പോയി.
ആ
ഏ എന്താണെന്ന് നമുക്ക് നമുക്കറിയില്ല.
ശൈഖുനാൻ്റെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
ആ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ ശൈഖുന അപ്പോഴൊക്കെ ശൈഖുനയുടെ ആ രീതി എങ്ങനെയാണ് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ?
കഞ്ഞി ഗോതമ്പ് നുറുക്കി അതുകൊണ്ട് കഞ്ഞിയാണ് ഉച്ചക്ക് ഉണ്ടാകുക.
ആ ആ ആ
ആ കൂടുതൽ ഞാനും എൻ്റെ കൂടുതൽ വേറെ കുട്ടികളും ശേഖനെയും ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കൽ.
ആ ആ ആ
ഏ ഒരു പടിയെന്ന് പറഞ്ഞാൽ ചുമരുമെന്ന് ആ ചുമരുമെന്ന് അങ്ങോട്ട് ബന്ധിപ്പിച്ചിട്ട് പല കട്ടതാണ്.
ആ ആ ഓ ആ
ഏ അയിമലിരുന്നാ ഭക്ഷണം കഴിക്കൽ.
അങ്ങനെയല്ലേ?
ആ ഞങ്ങളെല്ലാവരും കൂടി പട്ട് ഇരുന്ന്.
ഉം.
ഏ
ആ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ശൈഖുന എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ടോ? പല
അങ്ങനൊന്നും പറയുന്നതായിട്ട് എനിക്കറിയില്ല.
ആ കൂടുതൽ സംസാരിക്കൂലല്ലേ?
കൂടുതൽ സംസാരിക്കില്ല, സംസാരം വളരെ കുറവാണ്.
ആണല്ലേ?
അത്യാവശ്യത്തിന് സംസാരിക്കും.
ഉം. രാത്രി സമയത്ത് സബക്കുണ്ടോ ഇശാക്ക് ശേഷം?
ഇശാക്ക് ശേഷം ഇല്ല, ഇശാക്ക് ശേഷം സംസാരിക്കില്ല.
ഇല്ല. ഒന്നാം നമ്മളെ ഇന്നത്തെ കാലത്ത് പോലെ ഒന്നാം ദർസ് രണ്ടാം ദർസ് അങ്ങനെയൊക്കെ തന്നെ
എന്താണ് ദർശനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മോൾ ഞങ്ങൾ ഞങ്ങൾ മുകളിൽ നിന്ന് ഓതി പഠിക്കുകയൊക്കെ ചെയ്യും പള്ളീൻ്റെ മുകളിൽ നിന്ന്.
കുട്ടികൾ കുട്ടികൾ ഓതി പഠിക്കണം. ആ ആ
എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പന്ത്രണ്ട് മണി വരെയൊക്കെ ഞങ്ങൾ ഇത് ചെയ്യും.
ആ
ഇതാ മുത്താ മുത്താ ചെയ്ത് ഞാൻ അങ്ങനെ
ഉം. അന്ന് ശൈഖുന വിവാഹം കഴിച്ചിരുന്നോ?
വിവാഹം കഴിച്ച് ഒഴിവാക്കിക്കുന്നു.
ആ ഒഴിവാക്കിയിരുന്നല്ലേ? അപ്പൊ നിങ്ങളന്നുണ്ടോ ശൈഖുന അടുത്ത്?
വിവാഹം കഴിച്ചെന്നോ ഒഴിവാക്കിയെന്നോ?
ആ ആ ഇല്ലല്ലേ?
ഇല്ല ഇല്ല,
അതിന് ശേഷമാണോ മുമ്പാണോ?
ഞാനെത്തുന്നതിന് മുമ്പാ.
എത്തുന്നതിന് മുമ്പാ. ആ ഒഴിവാക്കിയതല്ല. നിങ്ങളെത്തി ഒരു കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞ് ദർസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ശൈഖുന എന്താ വിട്ട് ദർസ് വിട്ട് പോയി.
ആ ദർശ വിട്ട് പോയി.
ആ
ആരിഫാൻ ശേഖിൻ്റെ
ശൈഖുനാൻ്റെ ആ കാഴ്ച, ഓരെ കാണാനുള്ള കാഴ്ച എങ്ങനെയായിരുന്നു ശൈഖുനായുടെ ആ സൗന്ദര്യം?
സൗന്ദര്യം നല്ല സൗന്ദര്യമാണ്.
ആ
താടി ഇവിടെ മുട്ടിൽ ലേശം ഉണ്ട്, നല്ല അരക്കെട്ടും നല്ല വെള്ള നല്ല വെള്ള കളറാണ്.
ആ ആ നല്ല വെളുത്തയാണ്. ആ
പിന്നെ അവിടെ കിടക്കുന്ന നേരം മറ്റേ കുപ്പായമൊന്നും ഇടാതെ തുണി മാത്രം ഉടുത്തതായിട്ട് ആണ് മറ്റേ ഇവിടെ മൂപ്പൻ്റെ വീട്ടിൽ കിടക്കുന്നത്, പൗഡറൊക്കെ ഇട്ട്.
മൂപ്പൻ്റെ വീട്ടിൽ പൗഡറെല്ലാം ഇട്ട്. ഓ
ഏഹ് അതായത് തീരെ താടിയില്ല, താടിയൊക്കെ പഠിച്ച്.
ആ അതെ.
ഏഹ്
അപ്പോഴും നമ്മൾ കാണാൻ പോവായിരുന്നു.
അപ്പോൾ ഞാൻ കാണാൻ പോയിരുന്നു, എത്രയോ പ്രാവശ്യം പോയിട്ടുണ്ട്.
അൽഹംദുലില്ലാ. അപ്പം ഇതാണ് നമ്മുടെ അനുഭവങ്ങൾ.
നമ്മളെ അനുഭവം ഇതാ.
അവസാനം റമദാൻ കാണാൻ പോകാനുള്ള കാരണം എന്താ?
ഏ
അവസാനം നിങ്ങൾ ലാസ്റ്റത്തെ റമദാൻ കാണാൻ പോകാൻ എന്തെങ്കിലും കാരണം?
ആ ലാസ്റ്റ് റമദാൻ കാണാൻ പോയാൽ മോക്ക് സുഖമില്ലായിരുന്നു.
ആ
മോക്ക്
ആ
ബാൽ ടി വി ആണെന്നാണ്, ബാൽ ടി വി എന്ന് പറഞ്ഞ രോഗം.
എന്താ? ആ ആ
ഞാൻ ഇവിടുന്ന് കോളേജിൽ ചെന്ന്
ആ
അവിടുന്ന് വേറൊരു ഡോക്ടറെ അടുത്ത് ചെന്ന് ആ അങ്ങോട്ടാക്കി അവിടെ ചെന്നപ്പം ബാൽ ടി വി ആണെന്ന്.
ആ ആ ആ
അങ്ങനെ ഞാൻ പോയി പോയി നേരം അവിടെ ഉസ്താദിൻ്റെ അടുത്ത് കയറി.
ആ
ഉസ്താദിൻ്റെ അടുത്ത് കയറി ഞാൻ വിവരം പറഞ്ഞപ്പോൾ ആ രോഗമില്ലാന്ന് പറഞ്ഞു.
മെഡിക്കൽ കോളേജിലാണ് കാണിക്കേണ്ടത്. അപ്പോൾ ആ ഷെയ്ഖുന അടുത്തേക്കും കൂടെ കയറി.
ആ
ആ
ഏ ആ മെഡിക്കൽ കോളേജിൽ ഇറങ്ങിയതിൻ്റെ ശേഷം ആ ആ രോഗമില്ലാന്ന് പറഞ്ഞു.
ആ ഷെയ്ഖുന അടുത്തേക്ക് പോയി. ആ ആ
ഏത് മോക്കതിനു?
ഭൂമിക്ക്
ഏത് ഏത് എത്രാമത്തെ മക്ക?
ഭൂമിക്ക്
എത്ര മക്കളാ നിങ്ങൾക്ക്?
ആയിഷ
അസറത്തും കാമില
ആ മാഷാ അല്ലാ, പത്ത് മക്കളാ കാമലായിട്ട് അൽഹംദുലില്ലാ. അപ്പം
ചിത്ത സിത്ത് ബനാത്ത്.
ആ
ചെറിയ മോളെ കെട്ടിയ പി പി ഉസ്താദിൻ്റെ മോനാ.
സി പി ഉസ്താദിൻ്റെ, P P ഉസ്താദിൻ്റെ.
P P P P P മൈദീൻകുട്ടിയിലെ.
ആ ഓ കേട്ടിക്കണ്. അപ്പം ഞാൻ അസുഖം ഇല്ല.
പിന്നെ അസുഖമില്ല.
ആ ഇന്നും ഉണ്ട്, ഇന്നും ആ മോളുണ്ടല്ലേ?
ആ മോളുണ്ട്.
ആ അൽഹംദുലില്ലാ. അപ്പോൾ ഇതാണ് ഉസ്താദിൻ്റെ അനുഭവങ്ങൾ.
എൻ്റെ അനുഭവം എന്താ,
അൽഹംദുലില്ലാ.
ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സിയാറത്തിന് പോകാറുണ്ട്.
പോകാറുണ്ട്. സ്വപ്നത്തിൽ കാണാറുണ്ടോ?
സ്വപ്നത്തിൽ ഒരു ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം കണ്ടിരുന്നു, അത്രയേ ഉള്ളൂ.
ഉണ്ടല്ലേ? ആ
കൂടുതൽ കണ്ടതായിട്ടില്ല.
അപ്പം മക്കാമിൽ പോകാറുണ്ട്.
മക്കാൻ പോകാറുണ്ട്.
ആ എന്ത് പ്രയാസം വന്നാലും അവിടെ പോവും.
ആ
അൽഹംദുലില്ലാ.
ഇപ്പം പണ്ടത്തെ മാതിരി ഓടിപ്പോകാൻ കഴിയൂല. മാനങ്ങൾ ഒരാളും കൂടെ വേണം.
അതെ അൽഹംദുലില്ലാ.
അതാണുള്ള
അള്ളാഹു പത്ത് മക്കളെ തന്നില്ലേ? അൽഹംദുലില്ലാ.
വയസ്സിപ്പം എൺപത് കഴിഞ്ഞ്, എൺപത് സമാനീന.
ആ എത്ര? എൺപത്. ആ മാനില്ല. അൽഹംദുലില്ലാ. ഏതായാലും നമുക്ക് വെള്ളിയാഴ്ചയല്ലേ, ഏതായാലും സി എം വലിയുള്ളാഹിയുമായി പന്ത്രണ്ട് മണിയായി.
ആ പന്ത്രണ്ട് പന്ത്രണ്ട് മണിയായി.
സി എം വലിയുള്ളാഹിയുമായിട്ട് ജീവിതത്തിൽ അനുഭവിക്കാനും അവരുടെ അടുത്ത് പഠിക്കാനും അവരെ ജീവിതം കണ്ട് മനസ്സിലാക്കാനും ഒക്കെ ഭാഗ്യം കിട്ടിയ എ പി അബ്ദുറഹ്മാൻ ഉസ്താദാണ് നമ്മുടെ എ പി അബ്ദുറഹ്മാൻ ഉസ്താദ് കൽപ്പറ്റ അല്ലേ?
അരിപ്പറ്റ അരിപ്പറ്റ വീട്ടുകാർ.
അരീപ്പറ്റ, അരീപ്പറ്റ വീട്ടുപേര് അരീപ്പറ്റ ഉസ്താദാണ് നമ്മുടെ കൂടെ ഉള്ളത്. അൽഹംദുലില്ലാ, ഉസ്താദിൻ്റെ വലിയ അനുഭവങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിച്ച അനുഭവങ്ങൾ മാത്രമേ ഉസ്താദ് നമ്മളോട് പറഞ്ഞു തന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉസ്താദിന് നല്ല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ.
ആമീൻ.
മരണപ്പെട്ടു പോയ ഉപ്പയുടെ ദറജ അള്ളാഹു ഉയർത്തട്ടെ ഇൻഷാ അള്ളാഹ്.
അത് മാത്രം പോരാ, തഖ്വ വേണം,
ആ ഇൻഷാ അള്ളാഹ്.
തഖ്വ വേണം. തഖ്വ അല്ലാതെ എന്തുണ്ടായിട്ടും കാര്യമില്ല.
കാര്യമില്ല, അള്ളാഹു നമുക്കത് തരട്ടെ.
ആമീൻ.
ഉസ്താദ് പ്രത്യേകിച്ച് Madavoor Qafila കാണുന്ന Madavoor കാഫിലയുടെ കുടുംബത്തിന് വേണ്ടി ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണം.
അള്ളാഹു തആല നല്ല രൂപത്തിലെല്ലാം പൂർത്തിയാക്കി തരട്ടെ.
ആമേൻ. കാഫില കാണുന്നവർ ഉസ്താദിനും ഉസ്താദിൻ്റെ കുടുംബത്തിനും ചെറുമക്കൾക്കും എല്ലാവർക്കും വേണ്ടി നിങ്ങളും ദ്വാരക്കുക ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ നാട്ടിലും സി എം വലിയുള്ളാഹിയെ കണ്ട അനുഭവിച്ച അനുഭവസ്ഥരായ ആളുകളുണ്ടാവും. നമ്മളുമായി ബന്ധപ്പെടുക ഇൻഷാ അള്ളാഹ്. വരും തലമുറക്ക് കൂടുതൽ മടവൂർ ശൈഖുനായുടെ അനുഭവങ്ങൾ ഇൻഷാ അള്ളാഹ് കാഫിലയോടൊപ്പം നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.